അഭിനയത്തിനൊപ്പം തന്നെ ഒട്ടനവധി ഓൺലൈൻ ബിസിനസ്സുകൾ നടത്തുന്ന സീരിയൽ താരങ്ങളുമുണ്ട്. വസ്ത്രവ്യാപാര രംഗത്തും ആഭരണ രംഗത്തുമെല്ലാമാണ് ഇവർ തിളങ്ങുന്നത്. ഇത്തരത്തിൽ സ്വന്തമായി ആരംഭിക്കുന്ന ബിസിനസ്സുകളുടെ പ്രമോഷനായി സോഷ്യൽ മീഡിയ പേജും ഇവർ ആരംഭിക്കും. അങ്ങനെ സീരിയൽ നടി Monisha CS തന്റെ ക്ലോത്തിംഗ് ബ്രാൻഡിനായി ആരംഭിച്ച സോഷ്യൽ മീഡിയ പേജിലേക്ക് വന്ന ഒരു ഫോൺ കോളാണ് ആരെയും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ നാണക്കേടായി മാറുന്നത്. സോഷ്യൽ മീഡിയ പേജിന്റെ ബയോയിൽ എൻക്വയറിക്കായി നടി ഒരു ഫോൺ നമ്പർ വച്ചിരുന്നു. ആ നമ്പറിലേക്കാണ് 8921565191 എന്ന നമ്പറിൽ നിന്നും ഒരു ഫോൺ കോൾ എത്തിയത്. പ്രായപൂർത്തിയാകാത്ത ഒരു ചെറിയ പയ്യന്റേതാണ് ആ ശബ്ദമെന്ന് കേട്ടാൽ തന്നെ അറിയാം. ഫോൺ എടുത്ത ഉടൻ മറുതലയ്ക്കൽ ഒരു സ്ത്രീയാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവൻ ആദ്യം ചോദിച്ചത് ബ്രേസിയർ ഇട്ടിട്ടുണ്ടോ എന്നൊക്കെയാണ്. അത്രമാത്രം കേൾപ്പിച്ച് തങ്ങളുടെ മനസ്സു തകർക്കുന്ന ഇത്തരം സംഭവങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നുണ്ട് എന്നും തങ്ങളുടെ ഒരു ദിവസം മുഴുവൻ നശിപ്പിക്കാൻ ഇത്തരത്തിലുള്ള ഫോൺ കോളിന് സാധിക്കുമെന്നുമാണ് നടി വേദനയോടെ വീഡിയോയിൽ പറയുന്നത്. ഇനി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കരുത് എന്നും ആവർത്തിച്ചാൽ ഇതായിരിക്കും അനുഭവമെന്നും നടി പറയുന്നുണ്ട്. വീഡിയോയ്ക്ക് താഴെ മോനിഷയെ അനുകൂലിച്ചും സമാനമായ അനുഭവങ്ങൾ പങ്കുവച്ചും നിരവധി പേരാണെത്തുന്നത്.